ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയൻ എന്ന് പറയുന്നത് നമ്മുടെ ശാർക്കര കാളിയൂട്ടിൻ്റെ മേൽനോട്ട ചുമതലയാണ് ഉള്ളത്. ഇത് പാരമ്പര്യമായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാനാണ് ഈ ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് മുമ്പായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ അമ്മാവനായിരുന്നു. അമ്മാവന് മുമ്പ് 2 തലമുറയ്ക്കപ്പുറമുള്ള അപ്പൂപ്പനായിരുന്നു. അപ്പം കാളിപ്പിള്ള എന്നായിരുന്നു അപ്പൂപ്പൻ്റെ പേര്. അപ്പോൾ അപ്പൂപ്പനിൽ നിന്നാണ് ഇത് വരുന്നത്. ശ്രീമൂലം മഹാരാജാവ്, ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് കൽപ്പിച്ച് നൽകിയ സ്ഥാനമാണ് ശ്രീ ഭണ്ഡാരപ്പിള്ള. അപ്പം അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഭൂവുടമകൾ നന്നായിട്ട് സ്വത്തുക്കളൊക്കെ ഉള്ള 5 രൂപയ്ക്ക് പുറത്ത് കരമടച്ചിരുന്ന വ്യക്തിയായിരുന്നു അപ്പൂപ്പൻ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അപ്പൂപ്പന് ഈ സ്ഥാനം കൊടുത്തത്. അന്ന് ശ്രീമൂലം മഹാരാജാവിൻ്റെ ഒരു മെമ്പർ, ഒരു രാജകുടുംബത്തിൻ്റെ ഒരു മെമ്പറൊക്കെ കൂടെയായിരുന്നു, അതിൻ്റെ ക്ലബ് മെമ്പറൊക്കെ ആയിരുന്നു അമ്മാവൻ. അതെല്ലാം പറഞ്ഞു കേട്ടുള്ള അറിവുകളാണ്, അല്ലാതെ അമ്മാവനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസുകളൊന്നും ലഭ്യമല്ല. പക്ഷേ നിലവിൽ അമ്മാവനാണ് എഴുതിക്കൊണ്ടിരുന്നത്. അമ്മാവൻ്റെ പേര് രാമചന്ദ്രൻ നായർ എന്നാണ്. അമ്മാവൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിയുള്ള ആളായിരുന്നു. 18 വയസ്സ് മുതൽ അമ്മാവൻ കുറി കുറിച്ച് തുടങ്ങി. ഇതിനെ കുറി കുറിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുറി കുറിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ കുറി കുറിക്കുമ്പോഴാണ് ഔദ്യോഗികമായിട്ട് Kaliyoottu ഇന്നാണ് എന്ന് ഡിക്ലെയർ ചെയ്യുന്നത്, അതിന് ശേഷമാണ്. അപ്പോൾ എല്ലാ കുംഭമാസത്തിലെയും മൂന്നാമത്തെ വ്യാഴാഴ്ചയാണ് കുറി കുറിക്കുന്നത്. അപ്പം ഇപ്പോഴും കുറി കുറിക്കുന്നത് ശ്രീ ഭണ്ഡാരപ്പിള്ളയുടെ സ്ഥാനത്ത് നിന്ന് ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് 6-ാമത്തെ വർഷമാണ്. ഞാൻ 24 വർഷം പുറത്തായിരുന്നു, സൗദി അറേബ്യയിലായിരുന്നു. അപ്പോൾ അമ്മാവൻ 18 വയസ്സിൽ എഴുതി തുടങ്ങി. അത് അമ്മാവൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പിന്നെ വാർദ്ധക്യ സഹജമായ പ്രശ്നം കാരണം അമ്മാവൻ താമസിക്കുന്നത് ഇവിടെയല്ല, തിരുവനന്തപുരത്താണ്. അപ്പോൾ വന്നു പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് അത് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇത് എന്നിൽ വന്നു ചേരുന്നത്. അപ്പോൾ ഇതെല്ലാം പൊന്നമ്മച്ചിയുടെ ഒരു നിയോഗമാണ്. ഇതൊന്നും നമ്മൾ പ്രീ പ്ലാൻ ചെയ്യുന്നത് പോലെയൊന്നുമല്ല. ഇപ്പോൾ ഇന്നിപ്പം കാളിയൂട്ടിൻ്റെ ദിവസമാണ്. ഇന്ന് നമ്മൾ കഴിഞ്ഞ വ്യാഴാഴ്ച കുറി കുറിച്ചു. ഇന്ന് കാളിയൂട്ടോടുകൂടി ആ ഒരു കുറികുറിപ്പിൻ്റെ ഫൈനൽ ചടങ്ങ് പര്യവസാനിക്കുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള ദിവസങ്ങളെല്ലാം പൊന്നമ്മച്ചിയുടെ സഹായത്താൽ ഏറ്റവും ഭംഗിയായി നടത്താൻ കഴിഞ്ഞു. ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ്സാണ്. അതുകൊണ്ട് തന്നെ നാളെയെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ നമ്മളല്ല, എല്ലാം പൊന്നമ്മച്ചിയുടെ തീരുമാനം പോലെയാണ്. പിന്നെ ആചാരവിധി പ്രകാരം തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. വ്രതശുദ്ധിയിലാണ് മനസ്സും ശരീരവും ഫുഡും എല്ലാ കാര്യങ്ങളിലും ആ വ്രതശുദ്ധി കീപ്പ് ചെയ്ത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. വേറെ പിന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാനുണ്ടോ ഇതിനെ കൂടാതെ?
ഈ
ഈ നമ്മൾ താളിയോലയിലില്ലേ, എഴുതുന്നത് എന്താണെന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
ഓക്കെ. അപ്പം താളിയോലയിലാണ് ഇത് എഴുതുന്നത്.
ആ.
ഇത് എഴുതുന്നത് നാരായം കൊണ്ടാണ്.
ആ.
അപ്പോൾ ഈ നാരായം എന്ന് പറയുന്നത് അമ്മാവൻ എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തതാണ്.
ആ.
അപ്പോൾ ഇതിപ്പോൾ എന്ന് മുതൽ എഴുതി തുടങ്ങിയോ അത്രയും വർഷത്തെ പഴക്കം ആ ഒരു നാരായത്തിനുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ Kaliyoottu ദിവസം ഇവിടെ വരികയും പിന്നെ ശ്രീകോവിലിനകത്ത് നമ്മുടെ ആ ഒരു ചുറ്റമ്പലത്തിനകത്ത് അത് എഴുതി തുടങ്ങാനുള്ള സെറ്റപ്പുകളെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ അതെല്ലാം വച്ചതിന് ശേഷമാണ് ഞാൻ അമ്പലത്തിൽ പോയി ഒറ്റമുണ്ടെടുത്ത് കുളിച്ച് തോർത്ത്, നനവുള്ള തോർത്ത്, വെള്ളം ഇറ്റ് വീഴുന്ന തോർത്ത് തോളിലിട്ടുകൊണ്ട് വന്നിരുന്നു കൊണ്ട് 3 താളിയോലകൾ കയ്യിലുണ്ടാവും.
ഉം. ഉം.
ഈ 3 താളിയോലകളും എഴുതുന്ന നാരായവും നമ്മൾ മാരായർമാർ വഴി തിരുമേനിയെ ഏൽപ്പിച്ചിട്ട് തിരുമേനി അത് ചന്ദനം തൊട്ട് പൂജിച്ച് തന്നിട്ട് അതിലാണ് നമ്മൾ എഴുതുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത് 2 ഓലകളിലാണ് എഴുതുന്നത്. അതിനെ നീട്ടെന്നാണ് പറയുന്നത്.
ഉം.
അതിൽ ഒരു നീട്ട് കൊടുക്കുന്നത് പൊന്നറ കുടുംബക്കാർക്കാണ്, പിന്നെ ഒരു നീട്ട് കൊടുക്കുന്നത് മാരായർമാർക്കാണ്.
ഉം.
അപ്പം നമ്മൾ അവിടെ എഴുതാനെടുക്കുന്ന ടൈം ഏകദേശം അരമണിക്കൂറാണ് ടൈം വേണ്ടി വരുന്നത്.
ഉം.
എഴുതുന്ന ലിപി എന്ന് പറയുന്നത് മലയാളം തന്നെയാണ്.
ഉം.
അപ്പോൾ ഇതെല്ലാം എഴുതി മുൻകാലങ്ങളിലൊക്കെ നമ്മളിങ്ങനെ എഴുതി പ്രാക്ടീസ് ആവുന്നുണ്ട്. എന്നാലും നമ്മൾ ആ വ്രതശുദ്ധിയുടെ ദിവസങ്ങളാവുമ്പോൾ എന്നും ഇത് മനസ്സിനകത്ത് ഉരുവിടുകയും നമ്മളത് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടെ ഒന്ന് പ്രിപ്പയർ ആവുകയും ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം 2 താളിയോലകളിൽ എഴുതി കഴിഞ്ഞ 2 താളിയോലകളിൽ ഒരെണ്ണം പൊന്നറ കുടുംബക്കാർ കൊടുക്കുകയും ഒരെണ്ണം മാരായർമാർ കൊടുക്കുകയും ചെയ്യും.
ഉം. ഉം.
അതിനുശേഷമാണ് നമ്മൾ എഴുതിയതിനെ വായിച്ചതിന് ശേഷമാണ് ഇത് അവർക്ക് ചെയ്യുന്നത്. അപ്പം അന്ന് ആ കുറികുറിപ്പ് ചടങ്ങ് അതോടുകൂടി അവസാനിച്ച് രാവിലെ ചടങ്ങ്. പിന്നെ വൈകുന്നേരം വന്ന് നമ്മളിവിടുത്തെ തുള്ളൽപ്പരയിൽ പിന്നെ അതിൻ്റെ അനുബന്ധ ചടങ്ങുകളാണ് പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നത്.
ഉം. ഉം.
അത് ചെയ്ത് 9-ാം ദിവസമാണ് ഇന്ന് കാളിയൂട്ടോടുകൂടി ഈ ഒരു ചടങ്ങ് പര്യവസാനിക്കുന്നത്.
അത് എഴുതുന്നത് എന്താണെന്നും കൂടെ ഒന്ന് പറയാം.
അയ്യോ, അത് പറയാൻ പാടില്ല.
ഈ ഒന്നാം ദിവസം മുതൽ തുടങ്ങുന്ന പരിപാടികളെ കുറിച്ചൊന്ന് പറയാം.
ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയന് ഈ ഒരു അവകാശം കിട്ടുന്നത് ഐക്യരവിളാകം കുടുംബത്തിനാണ്.
ഉം. ഉം.
അപ്പം ഞാൻ ഐക്യരവിളാകം കുടുംബത്തിലാണ്. എൻ്റെ അമ്മയുടെ പേര് ഭാരതി അമ്മ എന്നാണ്.
ഉം.
എൻ്റെ അമ്മയുടെ അമ്മയുടെ പേര് കുഞ്ഞിലക്ഷ്മി അമ്മ എന്നാണ്.
ഉം.
കുഞ്ഞിലക്ഷ്മി അമ്മയുടെ അമ്മയുടെ ആണ് പിന്നെ കുഞ്ഞിയമ്മയാണ്. കുഞ്ഞിയമ്മയുടെ ഹസ്ബൻഡാണ് നാം നേരത്തെ പറഞ്ഞ കാളിപ്പിള്ള.
ഉം.
2019 അമ്മാവൻ കാളിയൂട്ടിന് കുറി കുറിക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ ഗൾഫിൽ നിന്ന് വന്നു.
ഓക്കെ.
2018 ഞാൻ വന്നു. 2019 അമ്മാവനാണ് കുറി കുറിക്കുന്നത്. അപ്പോൾ അമ്മാവനോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ 2019 അമ്മാവൻ കുറി കുറിച്ചു. കുറി കുറിച്ചതിന് ശേഷമുള്ള എല്ലാ ചടങ്ങുകളും നടത്തിയത് ഞാനായിരുന്നു.
ഓക്കെ.
പിന്നെ ഇതുവരെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമ്മാവൻ അടുത്തൊരാളിനെ പറയുന്നു, ഇപ്പോൾ ഞാനാണെന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് എഴുതാൻ പറ്റും. കാരണം അമ്മാവനാണ് കുടുംബത്തിലെ മൂത്ത ആൾ, അമ്മാവൻ അതിനുള്ള അധികാരമുണ്ട്. പക്ഷേ പിന്നെയുള്ള സമയങ്ങളിൽ Devaswom Board ഇതിനകത്തൊരു വിശദീകരണം ആവശ്യപ്പെട്ടു.
ഓക്കെ.
അത് കാരണം ഓരോ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയൻ എന്നൊരാൾ ശ്രീ രാമചന്ദ്രൻ നായറിന് ശേഷം ആരാണ്, അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ അവകാശങ്ങൾ, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നൊക്കെ ആവശ്യപ്പെടുകയും ആ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ Devaswom Board ഇന് കൊടുക്കുകയും ചെയ്തു. അവരംഗീകരിച്ചു. ഐക്യരളം കുടുംബത്തിലെ ആളാണ്. ശ്രീ രാമചന്ദ്രൻ നായരുടെ സഹോദരി ഭാരതി അമ്മ, കെ ഭാരതി അമ്മയുടെ മകൻ ജയകുമാറാണ് അടുത്ത കുടുംബത്തിൻ്റെ അവകാശിയെന്നും അടുത്ത ശ്രീ ഭണ്ഡാരപ്പിള്ളയായിട്ട് വരേണ്ടതെന്നും എന്ന് പറഞ്ഞതനുസരിച്ച് Devaswom Board ഇൽ നിന്നൊരു ഉത്തരവിറക്കി. അപ്പം അങ്ങനെ ഒരു 2020 ഒരു ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയനായി ശ്രീ ജയകുമാർ ജിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ഉത്തരവ് Devaswom Board ഇൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ശാർക്കര ക്ഷേത്രത്തിലെ തുള്ളൽപ്പുരയ്ക്ക് മുൻപിലാണ്. അതിനകത്ത് കാണുന്ന അതാണ് പച്ചപ്പന്തൽ. നമ്മൾ Kaliyoottu കുറി കുറിച്ചതിന് ശേഷമുള്ള രാത്രിയത്തെ ചടങ്ങുകൾ നടക്കുന്നത് ഈ തുള്ളൽപ്പുരയ്ക്കകത്ത് വെച്ചാണ്. അപ്പോൾ ദേവിയെ നിലവിളക്കിൽ ആവാഹിച്ച് പച്ചപ്പന്തലിനകത്ത് കുടിയിരുത്തി ദേവിക്ക് സമീപം രാജാവും, അതായത് രാജപ്രതിനിധിയെ സങ്കല്പിച്ച് രാജാവും ശ്രീ ഭണ്ഡാരപ്പിള്ളയും ആ നിലവിളക്കിന് അടുത്തിരുന്നു കൊണ്ടാണ് പിന്നെയുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അതിൽ ആദ്യത്തെ ദിവസത്തെ കളി നടക്കുന്നത് വെള്ളാട്ടം കളിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം കുരുത്തോലത്തുള്ളലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നാരദർ പുറപ്പാടാണ്. അത് കഴിഞ്ഞ് നായർ പുറപ്പാടാണ്. അത് കഴിഞ്ഞ് ഐരാണിപ്പറ പുറപ്പാടാണ്. അത് കഴിഞ്ഞിട്ട് കണിയാർ പുറപ്പാടാണ്. അത് കഴിഞ്ഞ് പുലയർ പുറപ്പാടാണ്. ഇങ്ങനെയുള്ള ആ ഒരു ഇതെല്ലാം നടക്കുന്നത് ഈ പിന്നെ തുള്ളൽപ്പരയ്ക്കകത്ത് വെച്ചാണ്. അപ്പോൾ ശ്രീ ഭണ്ഡാരപ്പിള്ള സ്ഥാനീയൻ ഇരിക്കുന്നത് ആ പച്ചപ്പന്തലിനകത്ത് ആവാഹിച്ച ദേവിയെ ആവാഹിച്ച നിലവിളക്കിന് സമീപമാണ്. അത് കഴിഞ്ഞ് വ്യാഴാഴ്ചയാണ് രാത്രി മുടിയൊഴിച്ചിൽ നടക്കുന്നത്. എട്ടാമത്തെ ദിവസമാണ് മുടിയൊഴിച്ചിൽ. അപ്പോൾ എട്ടാമത്തെ ദിവസം വൈകുന്നേരം 4:30 മണിയോടുകൂടി ഭദ്രകാളി ദാരികനെ അന്വേഷിച്ച് ആ ഭാഗങ്ങളിലെല്ലാം അന്വേഷിക്കുന്നതായിട്ടാണ് സങ്കല്പം. പിറ്റന്നാണ് Kaliyoottu. അപ്പം മുടിയൊഴിച്ചിൽ കഴിഞ്ഞ് കലശപൂജയെല്ലാം ശ്രീകോവിലിനകത്ത് നടന്ന് പിറ്റേന്ന്, അതായത് ഇന്നിപ്പം വെള്ളിയാഴ്ചയാണ്, ഇന്ന് Kaliyoottu നടക്കുകയാണ്. ഈ ഒരു വൈകുന്നേരം വെയിലിൻ്റെ ചൂടൊന്ന് കുറഞ്ഞു കഴിയുമ്പം മുടിയിറങ്ങുകയും അവിടെ നിലത്തിൽ പോര് തുടങ്ങുകയും ചെയ്യും. അത് കഴിഞ്ഞ് നിലത്തിൽ പോരെല്ലാം കഴിഞ്ഞ് ദേവി വീണ്ടും ഭദ്രകാളി ഇതിനകത്ത് വന്ന് മുടിത്താളം തുള്ളലോടുകൂടി Kaliyoottu പൂർണ്ണമാവുന്നതാണ്.